ഇനി ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞൊരു വാർത്ത ഉണ്ടായിരുന്നു, ഗുരുവായൂരുകാർക്ക് വലിയൊരു സർപ്രൈസ് ഉണ്ടെന്നുള്ളത്.
ഒരു മൾട്ടിപ്ലക്സിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ ആ രീതിയിൽ ഞങ്ങൾ ആ സ്ഥാപനം മാറ്റം വരുത്തി.
ഇവിടെ വെച്ചിട്ടല്ല, നമ്മൾ പരപ്പനങ്ങാടിയിൽ വെച്ചിട്ട് അദ്ദേഹമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
ബി കെ ടി എന്ന് പത്തറുപതോളം ബസ് സർവീസ് ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു ഉടമയുടെ
പ്രീമിയം തിയേറ്ററിന്റെ ഒരു കുറവ് ഉണ്ടെന്നുള്ളൊരു പരാതിയുണ്ട്. Seats, sofa seats, recliner seats, അതുപോലെ തന്നെ ഫോർ കെ പ്രൊജക്ഷൻ, ഇങ്ങനെയുള്ള കുറേയധികം മാറ്റങ്ങൾ ഈ ഒരു തിയേറ്ററിൽ വരുന്നുണ്ട്. നമസ്കാരം, തിയേറ്റർ ബാൽക്കണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ ഏറ്റവും അധികം തിരക്കനുഭവപ്പെടുന്ന ക്ഷേത്രങ്ങളിലൊന്ന്, രാജ്യത്തിനകത്തു നിന്നും പുറത്തുനിന്നുമായിട്ട് ധാരാളം ജനങ്ങൾ വർഷത്തിലെ എല്ലാ ദിവസങ്ങളിലും തൊഴാനായിട്ട് എത്തുന്ന ക്ഷേത്രങ്ങളിലൊന്ന്, കേരളത്തിലെ ഒരു ദിവസം ഏറ്റവും അധികം ജനങ്ങൾ വന്നു പോകുന്ന ക്ഷേത്രങ്ങളിലൊന്ന്. അതെ, നമ്മളിപ്പോൾ ഉള്ളത് ഗുരുവായൂരിലാണ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു തിയേറ്ററിന്റെ കോമ്പൗണ്ടിൽ നിന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിലേക്ക് കേവലം നൂറ് അല്ലെങ്കിൽ നൂറ്റമ്പത് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. തിയേറ്റർ മറ്റൊന്നുമല്ല, ജയശ്രീ തിയേറ്റർ. ഈ അടുത്ത് മാജിക് ഫ്രെയിംസ് ഏറ്റെടുക്കുകയും ഇപ്പോൾ മാജിക് ഫ്രെയിംസ് ജയശ്രീ എന്ന പേരിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഗുരുവായൂരിലത്തെ ആദ്യകാല തിയേറ്ററുകളിലൊന്ന്, ഗുരുവായൂരിന്റെ സിനിമാ ചരിത്രത്തോളം തന്നെ പഴക്കമുള്ള തിയേറ്ററുകളിൽ ഒന്നുകൂടിയാണ് ഈ ഒരു ജയശ്രീ തിയേറ്റർ. അപ്പോൾ ജയശ്രീ തിയേറ്ററിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഗുരുവായൂരുകാർക്ക് മറ്റൊരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. അതെന്താണെന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നതാണ്. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ തിയേറ്ററിന്റെ ലൊക്കേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. അപ്പൊ നമ്മളിപ്പോ ഈ നിൽക്കുന്ന ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, ഇതും അതുപോലെ തന്നെ സൈഡിലുമായിട്ടാണ് ഈ ഒരു തിയേറ്ററിന്റെ പാർക്കിംഗ് വരുന്നത്. പരിമിതമായിട്ടുള്ള ഒരു പാർക്കിംഗ് ആണ് തിയേറ്ററിനുള്ളത്. കാരണം ഈ ഒരു തിയേറ്റർ ഇരിക്കുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ അത്രയും കൺജസ്റ്റഡ് ആയിട്ടുള്ള ധാരാളം വ്യാപാര സ്ഥാപനങ്ങളും അതുപോലെ തന്നെ അമ്പലത്തിൽ വരുന്ന ധാരാളം ആളുകൾ, അവരുടെ വാഹനങ്ങൾ, അങ്ങനെയുള്ളൊരു ഏരിയയിലാണ് ഈ ഒരു തിയേറ്റർ ഇരിക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തിലെ ഒരു പക്ഷേ എല്ലാ നാട്ടിൽ നിന്നുള്ള ആളുകൾ ഒരു ദിവസം ഇതിലെ പാസ് ചെയ്യുന്നുണ്ടാവും. അവരെല്ലാവരും ഈ ഒരു തിയേറ്ററിന്റെ പേര് ഒരിക്കലെങ്കിലും വായിച്ചിട്ടായിരിക്കും പോകുന്നത്. അതുപോലെ തന്നെ പണ്ട് കാലങ്ങളിലൊക്കെ ധാരാളം ആളുകൾ ഈ ഒരു ക്ഷേത്രത്തിൽ കാര്യങ്ങൾക്കൊക്കെ വരുമ്പോൾ രാത്രി വന്നിട്ട് ഒരു സിനിമയൊക്കെ കണ്ടിട്ട് രാവിലെ തൊഴുതു പോകുന്ന അത്തരത്തിലുള്ള രീതികളൊക്കെ പണ്ടുണ്ടായിരുന്നു. അങ്ങനെ ധാരാളം ചരിത്രം പറയാനുള്ള ഒരു തിയേറ്റർ കൂടിയാണ് നമ്മുടെ ഈ ഒരു ജയശ്രീ തിയേറ്റർ. പിന്നെ ഈ ഒരു തിയേറ്ററിന്റെ ആ ഒരു ബിൽഡിങ്ങിന്റെ ലുക്കിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ ഒരു സെവൻറ്റീസിൽ എയ്റ്റീസിലൊക്കെ നിർമ്മിച്ചിട്ടുള്ള റിലീസ് തിയേറ്ററുകളുണ്ടല്ലോ, ആ ഒരു രീതിയിലുള്ള ഒരു കോൺക്രീറ്റ് സ്ട്രക്ചർ തന്നെയാണ്. ഫ്രണ്ടിൽ നിന്നുള്ള ഒരു ചെറിയ ഒരു കോട്ടയുടെ ഷേപ്പിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വളപ്പൊട്ടുകൾ കൊണ്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു ആർട്ട് വർക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആക്ച്വലി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് മമ്മൂട്ടി നായകനായിട്ടുള്ള അമേരിക്ക അമേരിക്ക എന്ന സിനിമയോട് കൂടിയിട്ടാണ് ഇവിടെ പ്രദർശനം ആരംഭിച്ചത്. സോ അന്ന് ചെയ്ത ആർട്ട് വർക്കാണ് ഏകദേശം നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം ഈ ഇത്ര ഭംഗിയോടെ ഇവിടെ നിൽക്കുന്നത്. ഇനി ബിൽഡിങ്ങിന്റെ മറ്റ് കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ നമുക്കിവിടെ Magic Frames Jayasree two K seven point one three D ഇങ്ങനെയുള്ളൊരു ലൈറ്റ് ബോർഡ് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തിയേറ്റർ ബിൽഡിങ്ങിനോട് ചേർന്ന് തന്നെ മറ്റൊരു ചെറിയ ബിൽഡിങ്ങിൽ ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ടാണ് ഇവിടുത്തെ ബോക്സ് ഓഫീസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. District by Zomato Ticket New ആണ് ഇവിടുത്തെ ടിക്കറ്റ് ബുക്കിംഗ് ആ പാർട്ട്ണർ എന്ന് പറയുന്നത്. രണ്ട് ക്ലാസ്സുകൾ, ഫസ്റ്റ് ക്ലാസ്, ബാൽക്കണി എന്നിങ്ങനെ രണ്ട് ക്ലാസ്സുകളാണ് ഇവിടെ ഉള്ളത്. Cash payment, U P I payment, ഈ രണ്ട് പേയ്മെന്റ്സും ഇവിടെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ടിക്കറ്റ് ചാർജ് വരുന്നത് ഫസ്റ്റ് ക്ലാസ്സിന് നൂറ്റി പത്ത് രൂപയും ബാൽക്കണിക്ക് നൂറ്റി മുപ്പത് രൂപയുമാണ്. ഇനി തിയേറ്ററിന്റെ ലോബിയിലെ കാഴ്ചകളിലേക്ക് വരികയാണെങ്കിൽ ആ ഒരു പഴമയുടെ പ്രൗഢി നമുക്ക് എല്ലായിടത്തും കാണാൻ പറ്റുന്ന വളരെ മനോഹരമായ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലോബിയാണ്. കാരണം ഇന്ന് പുതിയ തിയേറ്ററുകൾ പണിയുന്ന സ്ഥലങ്ങളിലെല്ലാം വളരെ കളർഫുൾ ആയിട്ടുള്ള ലോബിയാണ് ഉണ്ടാവുക. എന്നാൽ പഴയ തിയേറ്ററുകളിൽ നമുക്ക് ധാരാളം കൊത്തുപണികൾ, അതുപോലെ ഡോറിലുള്ളതാ ഇതുപോലുള്ള വർക്കുകൾ. ഇത് ആക്ച്വലി ശ്രീകൃഷ്ണന്റെ കാളിയമർദ്ദനാട്ടോ ഇവിടെ ഈ ഒരു ഡോറിൽ വർക്ക് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ദാ ഇവിടേക്ക് വരികയാണെങ്കിൽ നമുക്ക് ശ്രീകൃഷ്ണനും അതുപോലെ തന്നെ അർജുനനും ആ ഒരു സാരോപദേശ കഥ നമുക്കിവിടെ ഒരു ശില്പം പോലെ കൊടുത്തിരിക്കുന്ന കാണാൻ സാധിക്കും. അതുപോലെ അപ്പുറത്തെ ഡോറിലും വർക്കുകളുണ്ട്. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ ഈ സൈഡിലെ തൂണുകളാണെങ്കിലും ടോപ്പിലാണെങ്കിലും ഒക്കെ അത്യാവശ്യം ഒരു വർക്കുകൾ ചെയ്ത് വളരെ ഭംഗിയായിട്ട് തന്നെ നിർത്തിയിട്ടുണ്ട്. ലോബിയിൽ നിന്ന് ഹാളിലേക്ക് കയറാനുള്ള എൻട്രൻസ് ഡോറുകൾക്ക് പുറമെ ഇരുവശങ്ങളിലൂടെയും അത്യാവശ്യം വലിപ്പമുള്ള വരാന്തകളുണ്ട്. അതിനു പുറമെ ലോബിയിൽ നമുക്കിതാ ഈ കാണുന്നൊരു കഫ്റ്റീരിയയും കാണാൻ സാധിക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും നമ്മുടെ നോർമൽ ടിപ്പിക്കൽ തിയേറ്റർ ക്യാൻറ്റീൻ രീതിയിലുള്ള ഒരു കഫ്റ്റീരിയയാണ് നിലവിൽ ഇവിടെയുള്ളത്. അതുപോലെ തന്നെ പോപ്കോണിന്റെ കൗണ്ടർ നമുക്ക് പിൻവശത്തായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, ധാരാളം ചരിത്രമുള്ള പ്രത്യേകതകളുള്ള ഒരു ഹാളാണ് നമ്മുടെ ഈ ഒരു ജയശ്രീ തിയേറ്ററിൻ്റെത്. നേരെ നമുക്ക് ഹാളിന്റെ ഉള്ളിൽ കയറിയിട്ട് മറ്റു വിശേഷങ്ങൾ പറയാം. അപ്പൊ ഇതാണ് നമ്മുടെ ഗുരുവായൂർ മാജിക് ഫ്രെയിംസ് ജയശ്രീ തിയേറ്ററിന്റെ ആ ഒരു ഹാള്. ആക്ച്വലി അത്യാവശ്യം നല്ല സൈസുള്ള, സൈസ് എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ വീതിയും നീളവും എന്നതിലുപരി നല്ല ഹൈറ്റുള്ള ഒരു പട്ടുകൂറ്റൻ ഹാളാണ് ഇതിൻ്റേത്. ഈ ഒരു ഹാളിന്റെ ഷേപ്പിലുണ്ടൊരു വ്യത്യാസം. സാധാരണ നമ്മൾ കണ്ടിരിക്കുന്ന തിയേറ്ററുകളുടെ ഹാളുകൾ ഒന്നിലെ ബാക്കിലും ഫ്രണ്ടിലും ഏകദേശം ഒരേ വീതിയായിരിക്കും. ചില തിയേറ്ററുകളുടെ ഹാളുകൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ബാക്കിൽ നല്ല വീതി വന്നിട്ട് ഫ്രണ്ടിലേക്ക് വരുമ്പം വീതി കുറഞ്ഞ് കാണാറുണ്ട്. പക്ഷേ നമ്മുടെ ഈ ഒരു തിയേറ്ററിൻ്റെ ഹാളെന്ന് പറഞ്ഞാലുണ്ടല്ലോ, നടുവിലെ ആ ഒരു വീതി ഉണ്ടല്ലോ, അത് ഫ്രണ്ടിലേക്ക് പോകുമ്പം ഒരു അല്പം ഇങ്ങനെ ഒന്ന് ചുരുങ്ങും, അതുപോലെ തന്നെ ബാക്കിലേക്ക് വരുമ്പോഴും ഒരു അല്പം ഒന്ന് ചുരുങ്ങും. അത്തരത്തിലാണ് ഈ ഒരു ഹാളിൻ്റെ ഷേപ്പ് വന്നിരിക്കുന്നത്. ശരിക്കും പഴയ കാലത്തെ കൺസ്ട്രക്ഷനിലുള്ള ആ ഒരു അന്ന് ഒരു പക്ഷേ നൂതനമായിട്ടുള്ള പല രീതികളിൽ അവർ ചെയ്തതായിരിക്കും എഞ്ചിനീയേഴ്സ്. എന്തായാലും വ്യത്യസ്തമായിട്ടുള്ളൊരു ഹാളാണ്. ഇനി ഹാളിൻ്റെ ഇൻറ്റീരിയറിലേക്ക് വരികയാണെങ്കിൽ ഏകദേശം ഒരു പത്തടിയോളം ഹൈറ്റിൽ രണ്ട് വശങ്ങളിലും വുഡൻ ഇൻറ്റീരിയറും അതിൻ്റെ ടോപ്പിലേക്ക് നമ്മുടെ ജിപ്സം കൊണ്ടുള്ള ഒരു കളം കളം രീതിയിലുള്ള ഒരു വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. ആക്ച്വലി അതിൽ തന്നെ രണ്ട് സൈഡിലും സ്ട്രിപ്പ് ലൈറ്റ്സും ചെറിയ സ്പോട്ട് ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ടോപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു പൂക്കളുടെ ഡിസൈനിലുള്ള ഒരു ജിപ്സം വർക്കാണ് ചെയ്തിരിക്കുന്നത്.
ആക്ച്വലി എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് എന്താണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു പ്ലസിൻ്റെ ഷേപ്പ് ഉണ്ടല്ലോ, ആ ഷേപ്പിൽ നാല് ഗ്രീൻ ലൈറ്റ്സ് വെച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ എണ്ണം ആ ഒരു രീതിയിൽ റൂഫിൽ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ആക്ച്വലി ഈ തിയേറ്റർ തുടങ്ങിയ കാലഘട്ടത്തിൽ എന്താ പറയുക, ഭയങ്കര ആഡംബരത്തിൻ്റെ ഒരു സിമ്പിൾസ് ആയിരുന്നിരിക്കാം ഇത്ര ലൈറ്റ്സൊക്കെ. പക്ഷേ ഇപ്പോൾ അതൊക്കെ ഒരു ഔട്ട് ഓഫ് ഫാഷനായിട്ട് മാറി. എന്നിരുന്നാലും കാണുമ്പോൾ നമുക്കൊരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി ഫസ്റ്റ് ക്ലാസ്സിലെ സീറ്റുകളുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മളിപ്പോൾ ഈ കാണുന്ന സാധാരണ ആ ഒരു രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം റിനോവേറ്റ് ചെയ്ത തിയേറ്ററിലൊക്കെ ഉള്ള മോഡലുള്ള പുഷ് ബാക്ക് സീറ്റുകളാണ്. അത്യാവശ്യം കംഫർട്ടായിട്ടിരിക്കാൻ സാധിക്കുന്നുണ്ട്. ഞാൻ മുന്നിൽ നിന്ന് രണ്ടാമത്തെ നിരയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്ന് നമുക്ക് സ്ക്രീനിലേക്ക് നോക്കിക്കഴിഞ്ഞാലും യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ സിനിമ കാണാൻ സാധിക്കും. അത്യാവശ്യം നല്ലൊരു സ്പേസ് ഫ്രണ്ടിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ലെഗ് സ്പേസ് ആണെങ്കിലും നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും, നല്ലൊരു ലെഗ് സ്പേസ് ഇട്ടിട്ടുണ്ട്. ഫസ്റ്റ് ക്ലാസ്സിൽ ടോട്ടൽ മുന്നൂറ്റി അമ്പത്തി എട്ട് സീറ്റുകളാണുള്ളത്. അതുപോലെ തന്നെ ടിക്കറ്റ് ചാർജ് വരുന്നത് നൂറ്റി പത്ത് രൂപയാണ്. നമ്മളിപ്പോൾ ഹാളിൻ്റെ ഏറ്റവും മുന്നിലാണ് നിൽക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഈ ഒരു ഹാളിൻ്റെ സ്ട്രക്ചർ, അത് ഞാനൊന്ന് വ്യക്തമാക്കി തരാം. ആക്ച്വലി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു മുന്നിലത്തെ ഭാഗത്തിൻ്റെ, അതായത് സീറ്റുകൾ ഇട്ടിരിക്കുന്ന ഭാഗത്തിൻ്റെ ഏകദേശ വീതി എന്ന് പറയുന്നത് ഒരു അമ്പത്തി ആറ് അല്ലെങ്കിൽ അമ്പത്തിനാല് അടിയാണ് കേട്ടോ. ആ അമ്പത്തിനാല് അടി വീതി വന്നിട്ട് ആ ഭാഗത്ത് നിന്ന് ഈ ഒരു ഹാള് ചെറുതായിട്ടൊന്നിങ്ങനെ ഒതുങ്ങി വരും. അപ്പോൾ ഏകദേശം ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഭിത്തിയിൽ നിന്ന് ഭിത്തിയിലേക്കുള്ള വീതി ഏകദേശം ഒരു അമ്പതടി അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് അടിയിലേക്ക് വരും. അതിൽ നിന്ന് പിന്നെയും ഒരു ബോക്സ് പോലെ, അതായത് വാൾ ടു വാൾ സ്ക്രീൻ അല്ല, കുറച്ചുകൂടി വിട്ടിട്ടാണ് സ്ക്രീൻ ഒരു ഒരു ബോക്സിൻ്റെ ഉള്ളിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്ക്രീനിൻ്റെ സൈസ് ഏകദേശം ഒരു നാൽപ്പത്തിനാല് അല്ലെങ്കിൽ മാക്സിമം നാൽപ്പത്താറ് അടിയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ആ ഒരു ഹാളിൻ്റെ ഷേപ്പ് എങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതേ രീതിയിൽ തന്നെയാണ് പിന്നിലേക്കും നമുക്ക് ആ ഒരു ബാൽക്കണിയുടെ എൻഡ് ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തേക്കും ഷേപ്പ് വരുന്നത്. പിന്നെ ഇവിടെ നിന്ന് നമ്മൾ നോക്കിക്കഴിയുമ്പം ഞാൻ ആദ്യം പറഞ്ഞു ഈ ഹാളിൻ്റെ ഹൈറ്റ് ഉണ്ടല്ലോ, അതിലെടുത്തു പറയേണ്ട ഒരു കാര്യം, സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ബാൽക്കണി തിയേറ്ററിലൊക്കെ പ്രൊജക്ഷൻ റൂം വരുന്നത് ഒന്നിലെ ഏറ്റവും താഴെ ഫസ്റ്റ് ക്ലാസ്സിൻ്റെ ബാക്കിൽ അല്ലെങ്കിൽ ബാൽക്കണിയിലായിരിക്കും. ഇവിടെ ശരിക്കും ആ പ്രൊജക്ഷൻ റൂം വന്നിരിക്കുന്നത് ബാൽക്കണിക്കും മുകളിൽ, അതായത് ഒരു നിലയുടെ ഹൈറ്റ് വീണ്ടും മുകളിലാണ് പ്രൊജക്ഷൻ റൂം വന്നിരിക്കുന്നത്. സോ ആ ഒരു ഹൈറ്റ് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങളൊന്ന് കണക്കൂട്ടിയൊക്കെ മനസ്സിലാവും. കാരണം ക്യാമറയിൽ നമുക്കത് അത്രയും പ്രതിഫലിപ്പിച്ചെടുക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇനി ടെക്നിക്കൽ സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ടു കെ പ്രൊജക്ഷനാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അത് ക്രിസ്റ്റിയുടെ പ്രൊജക്ടറാണ്. അതുപോലെ തന്നെ സൗണ്ട് സിസ്റ്റത്തിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ Dolby seven point one sound സിസ്റ്റമാണ്. അതുപോലെ തന്നെ സ്പീക്കറുകളുടെ കാര്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു വെളിയിലേക്ക് കാണാതെ, അതായത് ഒരു ആ ഒരു ഇൻറ്റീരിയർ അക്വസ്റ്റിക് വർക്ക്സ് ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ ഒരു ബോക്സിൻ്റെ ഉള്ളിലായിട്ടാണ് ഈ ഒരു സ്പീക്കറുകളും സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു തിയേറ്ററിൽ നമ്മൾ ഈ പറഞ്ഞ സ്ക്രീനിന് മുകളിലായിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു കർട്ടൻ കാണാനുണ്ട്. നിലവിൽ ഈ ഒരു കർട്ടൻ റൈസർ ഫങ്ഷനിങ് അല്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഗുരുവായൂരുകാരൊന്നും നിരാശപ്പെടേണ്ട, കുറച്ച് സർപ്രൈസ് ന്യൂസുകളൂടെ നിങ്ങളോട് പറയാനുണ്ട്. അതെന്തായാലും നമുക്ക് ബാൽക്കണിയിൽ പോയിട്ട് അവിടെ ഇരുന്നിട്ട് പറയാം.
അപ്പൊ നമ്മുടെ ജയശ്രീ തിയേറ്ററിന്റെ ബാൽക്കണിയിൽ നമ്മൾ ലോബിയിൽ കണ്ടതിന് സമാനമായിട്ടുള്ള കൊത്തുപണികളോടൊക്കെ കൂടിയ എന്താ പറയുക വളരെ ഭംഗിയുള്ള രണ്ട് തൂണുകളുണ്ട്. ആക്ച്വലി ഈ ഒരു രണ്ട് തൂണുകളുടെ കൂടി സപ്പോർട്ടോട് കൂടിയാണ് മുകളിലത്തെ ആ ഒരു ഫ്ലോർ, അതായത് പ്രൊജക്ഷൻ റൂമിന്റെ ഏരിയ നിൽക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് തിയേറ്ററുകളുടെ ബാൽക്കണിയിലൊക്കെ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടുത്തെ സീറ്റ് ലേഔട്ടിലും ഒരു വ്യത്യാസമുണ്ട്. അതായത് ഈ ഒരു ഭാഗത്ത് ഏകദേശം ആറോളം സീറ്റുകൾ, അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ഏകദേശം അഞ്ചോളം സീറ്റുകളും അതിനപ്പുറത്തേക്ക് ഏകദേശം എട്ട് പത്തോളം സീറ്റുകളാണുള്ളത്. സോ സ്വാഭാവികമായിട്ട് നമ്മൾ കാണുന്ന ഒന്നിലെ മിഡിലൂടെ വഴി അല്ല രണ്ട് സൈഡിലും ഈക്വൽ സീറ്റ്സ് ഇട്ടിട്ട് വഴി, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് സീറ്റ് ലേഔട്ട് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും പിന്നിലൂടെയും നമുക്കൊരു വഴി കാണാൻ സാധിക്കുന്നുണ്ട് ബാൽക്കണിയുടെ. അവിടെ ഒരു ഡോറും കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാൽക്കണി എന്ന് പറഞ്ഞാലേ അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു ബാൽക്കണി ആട്ടോ. പക്ഷെ നല്ല ലെഗ് സ്പേസ് ഒക്കെ ഇട്ട് സീറ്റ്സ് അറേഞ്ച് ചെയ്തിരിക്കുന്നതുകൊണ്ടും മുന്നിലും ബാക്കിലും സ്പേസ് കൊടുത്തിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് അധികം സീറ്റിന്റെ കൗണ്ട് ഇല്ലാത്തത്. ടോട്ടൽ നൂറ്റി അറുപത്തൊന്ന് സീറ്റുകളുള്ള ഈ ഒരു ബാൽക്കണിയിൽ ടിക്കറ്റ് ചാർജ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. സീറ്റ്സ് ആണെങ്കിൽ നിങ്ങളിപ്പോൾ കാണുന്ന പോലെ, അതായത് നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ കണ്ട സീറ്റ്സിന് ഓൾമോസ്റ്റ് സെയിം ആയിട്ടുള്ള മോഡൽ സീറ്റ്സ് തന്നെയാണ്. ആകെ ഈ ഒരു ഹാൻഡ് റെസ്റ്റിൽ മാത്രമാണ് വ്യത്യാസം വരുന്നത്. സോ അധികം വ്യത്യാസമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അതിനെപ്പറ്റി പറയുന്നില്ല. ഇനി ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞൊരു വാർത്ത ഉണ്ടായിരുന്നു, ഗുരുവായൂരുകാർക്ക് വലിയൊരു സർപ്രൈസ് ഉണ്ടെന്നുള്ളത്. അതെന്താണെന്ന് വെച്ചാലേ ഗുരുവായൂർ ആക്ച്വലി ഒരു പ്രീമിയം തിയേറ്ററിന്റെ ഒരു കുറവ് ഉണ്ടെന്നുള്ളൊരു പരാതിയുണ്ട്. അപ്പോൾ അത് മാജിക് ഫ്രെയിംസ് പരിഹരിക്കാൻ പോവുകയാണെന്നാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. അതായത് നമ്മുടെ ജയശ്രീ തിയേറ്റർ ഒരു അടിമുടി റിനോവേഷൻ ഒരുങ്ങുകയാണ്. Seats, sofa seats, recliner seats, അതുപോലെ തന്നെ ഫോർ കെ പ്രൊജക്ഷൻ, ഇങ്ങനെയുള്ള കുറേയധികം മാറ്റങ്ങൾ ഈ ഒരു തിയേറ്ററിൽ വരുന്നുണ്ട്. സോ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയാൻ വേണ്ടിയിട്ട് നമ്മുടെ മാജിക് ഫ്രെയിംസ് തിയേറ്റേഴ്സിന്റെ ജി എം ആയിട്ടുള്ള ശ്രീ സെന്തിൽ രാജേഷ് സാറ് ആക്ച്വലി ഇവിടെ വെച്ചിട്ടല്ല, നമ്മൾ പരപ്പനങ്ങാടിയിൽ വെച്ചിട്ട് അദ്ദേഹമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. സോ ഗുരുവായൂരുകാർ എന്തായാലും മിസ്സാക്കാതിരിക്കുക. വളരെയധികം സന്തോഷമുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇനി നിങ്ങൾ അങ്ങോട്ട് കേൾക്കാൻ പോകുന്നത്.
ഗുരുവായൂരപ്പൻ്റെ തിരുനടയിലുള്ള ഒരു സ്ഥാപനം വളരെ അഭിമാനത്തോടെ നമുക്ക് പറയാൻ പറ്റും, Jayasree theatre, magic frames Jayasree. കഴിഞ്ഞ ഒന്നര വർഷമായി ഞങ്ങളുടെ ഉടമസ്ഥയിലാണ്. പക്ഷെ നമ്മളെ കാലോചിതമായ മാറ്റം അവിടെ നടത്താൻ ഞങ്ങൾ ഉടനെ തന്നെ ഉദ്ദേശിക്കുന്നുണ്ട്. ഇന്നത്തെ എല്ലാ സംവിധാനങ്ങളോടുകൂടെ ഡോൾബി അറ്റ്മോസ്, ഫോർ കെ, അതുപോലെ ഒരു മൾട്ടിപ്ലസിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ ആ രീതിയിൽ ഞങ്ങൾ ആ സ്ഥാപനം മാറ്റം വരുത്തി അടുത്ത ചിങ്ങമാസത്തിൽ ഞങ്ങളവിടെ പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്നതായിരിക്കും. വളരെ അധികം പാരമ്പര്യമുള്ളൊരു സ്ഥാപനമാണത്. മുദ്ര ആർട്സ് എന്ന ഒട്ടനവധി നല്ല സിനിമകൾ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച, ഉദാഹരണത്തിന് പൊന്മുട്ടയിടുന്ന താറാവ്, തലയണ മന്ത്രം, അങ്ങനെ ഒട്ടനവധി പടങ്ങൾ. അത് ആ നിർമ്മാതാവിൻ്റെ ബി കെ ടി എന്ന് പത്തറുപതോളം ബസ് സർവീസ് ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു ഉടമയുടെ നേതൃത്വത്തിലുള്ളതാണ് ജയശ്രീ തിയേറ്റർ. ശ്രീ ശശിയേട്ടൻ, അദ്ദേഹത്തിൻ്റെ ഈ സ്ഥാപനം പുത്തൻ പ്രൗഢിയോടെ അടുത്ത ചിങ്ങമാസത്തിൽ ഗുരുവായൂരപ്പന്, ഗുരുവായൂരിലെ പ്രേക്ഷകർക്ക് മുമ്പിൽ ഞങ്ങൾ സമർപ്പിക്കും. അതിന് അതാണ് ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ അമേരിക്ക അമേരിക്ക മുതൽ ഇപ്പോൾ ദാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രിൻസ് വരെ എത്ര എത്ര സൂപ്പർ ഹിറ്റ് സിനിമകൾ, എത്ര എത്ര ജനങ്ങളായിരിക്കും ഇവിടുന്ന് സിനിമ കണ്ടു പോയിട്ടുള്ളത്. അന്നും ഇന്നും ഗുരുവായൂർ അമ്പലത്തോട് ഏറ്റവും അധികം ചേർന്ന് നിൽക്കുന്ന തിയേറ്റർ അല്ലെങ്കിൽ ആ ഒരു ലൊക്കേഷൻ തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു തിയേറ്ററിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ദാ ഏറ്റവും മുകളിൽ കാണുന്ന ആ ഒരു ജനലുണ്ടല്ലോ, അവിടെ നിന്നിട്ട് ഒരു പക്ഷേ ഈ ബിൽഡിങ്സ് ഒക്കെ വരുന്നതിന് മുന്നേ നോക്കിക്കഴിഞ്ഞാൽ ഗുരുവായൂർ അമ്പലത്തിന്റെ പടിഞ്ഞാറേ നട നല്ല കൃത്യമായിട്ട് കാണാൻ സാധിക്കുമായിരുന്നു. അത്രയും ക്ലോസ് ആയിട്ടാണ് ഈ ഒരു തിയേറ്റർ നിൽക്കുന്നത്. അപ്പൊ എന്തായാലും ഒരു മേജർ റിനോവേഷന് ശേഷം വലിയൊരു കംബാക്ക് ഗുരുവായൂരിലെ സിനിമാ പ്രേമികൾ പ്രതീക്ഷിക്കാത്തത്ര അടിപൊളിയായിട്ടായിരിക്കും നമ്മുടെ ഈ ഒരു ജയശ്രീ തിയേറ്റർ അണിഞ്ഞൊരുങ്ങാൻ പോകുന്നത്. മിക്കവാറും ഒരു ഓണ സമ്മാനമായിട്ട് തന്നെ ഗുരുവായൂരുകാർക്ക് ഈ തിയേറ്റർ കിട്ടുമെന്നാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോയും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പൊ അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിൽ രേഖപ്പെടുത്തുക. മറ്റൊരു തിയേറ്ററിന്റെ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.